ഹായ് എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ പുതിയതല്ല, ഒരു വർഷം പഴക്കമുള്ളതാണ്. കഴിഞ്ഞ വർഷത്തെയാണ്. ഞാൻ അർമേനിയ സന്ദർശനത്തിന് പോയപ്പോൾ ഉള്ള വീഡിയോയാണ്. ഇതിനു മുമ്പുള്ള വീഡിയോകൾ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് അത് മനസ്സിലാവും. ഒരു പക്ഷേ ഇത് പലരും കാത്തിരുന്നിട്ടുണ്ടാവാം. പലരും എന്നോട് ചോദിക്കാറുണ്ട്, അർമേനിയയിലെ വീഡിയോ ഇട്ടില്ലേ ഇട്ടില്ലേ എന്ന്. അങ്ങനെ കുറച്ച് പേരെങ്കിലും കാത്തിരിക്കുന്നവരുണ്ടായിരുന്നു. എങ്കിലും ഞാനിത് ഇടാൻ വൈകിപ്പോയി, പല കാരണങ്ങൾ കൊണ്ടത് ഇടാനായിട്ട് വൈകിപ്പോയി കേട്ടോ. രണ്ട് ദിവസം സക്കദോസർ എന്ന സ്ഥലത്ത് താമസിച്ച ശേഷം അവിടെ എലജൻറ്റ് ഹോട്ടലിലായിരുന്നു ഞാൻ താമസിച്ചിരുന്നത്. അവിടെ നിന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് വീണ്ടും അവരെന്നെ കൊണ്ട് ഇങ്ങോട്ട് യാരവാൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ യാരവാനിൽ കൊന്യാക്ക് എന്ന് ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ പേര് കേട്ടോ, ഹോട്ടലിൽ. ആ ഹോട്ടലിലേക്ക് വന്ന് കയറിയപ്പോൾ തന്നെ ഞാനൊരു വീഡിയോ അങ്ങ് എടുത്തതാണ്, അതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം ഞാൻ ക്രിസ്മസിൻ്റെ ദിനങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്. നമ്മളെപ്പോലെ ഇരുപത്തഞ്ചാം തീയതി അല്ല അവരുടെ Christmas ആഘോഷം, ഡിസംബർ മുപ്പതിനാണ്. അപ്പം അതിനു മുമ്പ് ഒരാഴ്ച മുമ്പേ തന്നെ അവർ എല്ലാ ഒരുക്കങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. ഞാൻ ഈ തലേ ദിവസം രാത്രിയാണ് അവിടെ ചെല്ലുന്നത്. അപ്പോൾ പിറ്റേന്ന് രാവിലെയുള്ള ഭക്ഷണമാണ് കേട്ടോ ഈ കാണുന്നത്. ഒരുപാട് സാധനങ്ങളുണ്ട്, നമുക്കിഷ്ടമുള്ളത് എടുത്ത് കഴിക്കാം. എത്രയൊക്കെ കഴിച്ചെന്ന് പറഞ്ഞാലും നമുക്കങ്ങോട്ടൊരു തൃപ്തി വരുന്നില്ല. എന്തൊക്കെയോ കഴിക്കുന്നു എന്നുള്ളതല്ലാതെ നമ്മുടെ ഭക്ഷണമൊന്നും അല്ലാത്തതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ട പോർക്കാണ് അവിടുത്തെ മെയിൻ വിഭവം. എങ്കിലും നമ്മളുണ്ടാക്കുന്ന രീതിയിലൊന്നും അല്ലല്ലോ അത്. ഷീറ്റ് മുതൽ റോള് വരെ ആയിട്ടുള്ള എല്ലാ തരത്തിലും അവിടെ പോർക്കിൻ്റെ വിഭവങ്ങളും ഉണ്ട്. പിന്നെ എന്തെല്ലാം വേണോ അതെല്ലാം അവിടെ ഉണ്ട് നമുക്ക് കേട്ടോ. പക്ഷേ നമുക്കെല്ലാം വേണ്ടല്ലോ. പ്രധാനമായിട്ടും കാപ്പി, അതുപോലെ മദ്യം, ഇതൊക്കെയാണ് അവിടുത്തെ അവരുടെ തണുപ്പിനെ അതിജീവിക്കാനായിട്ട് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റെല്ലാ ഭക്ഷണങ്ങളും എന്ത് വേണമെങ്കിലും നമുക്ക് അവിടുത്തെ ഇഷ്ട നമ്മുടെ ഇഷ്ടത്തിനെടുത്ത് കഴിക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഈ ഒരു പകൽ ഉള്ള കറക്കത്തിൻ്റെ സ്ഥലങ്ങളാണ്. സ്ഥലം എന്ന് വെച്ചാൽ ഇതാണ് അവിടുത്തെ മെയിൻ ആയിട്ട് നമുക്ക് കാണാനുള്ള republic square എന്ന് പറയുന്ന ആ ഭാഗം. അവിടേക്കൊക്കെ നടന്നു പോവുകയാണ് കേട്ടോ. ഞാനിതെല്ലാം നടന്നു പോയി കണ്ട സ്ഥലങ്ങളാണ്. കുറേ ഞാൻ രണ്ട് ദിവസവും അധികം പോയി നടന്ന് കണ്ടതാണ്. പിന്നെ ഒരു ദിവസം വണ്ടിക്ക് പോയി, പിന്നെ ഒരു ദിവസം ടീമായിട്ട് പോയി, അങ്ങനെയൊക്കെയാണ്. ഇതവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പള്ളി, അതിൻ്റെ ഉൾഭാഗമൊക്കെ ഉണ്ട് ഞാൻ കാണിക്കുന്നുണ്ട്. ഞാനിതെല്ലാം ഒന്നും പറയുന്നൊന്നുമില്ല. അതിൻ്റെ പരിസരം കാര്യങ്ങളെല്ലാം republic square എന്ന് പറയുന്ന ആ സ്ഥലത്ത് ആ ഭാഗത്തുള്ള ഒരുപാട് സ്ഥല ഭാഗങ്ങൾ നടന്ന് കാണാനും എല്ലാം ഉണ്ട്. അർമേനിയയുടെ ക്യാപിറ്റൽ സിറ്റി യാരവാനാണ്. യാരവാൻ നമുക്ക് കാണാനായിട്ട് ഒരുപാട് കാഴ്ചകളുണ്ട്. ഇനി അടുത്ത വീഡിയോയിലും അതിൻ്റെ ഇതിൻ്റെ ബാക്കി കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം.
ഈ സക്കോദാസർ എന്ന് പറയുന്ന സ്ഥലത്ത് ആണ് ചെന്നത് ആദ്യം. അവിടുത്തെ മഞ്ഞ് കട്ടകളും അവിടുത്തെ ചുറ്റുവട്ടം കറങ്ങിയ എല്ലാം നിങ്ങൾക്ക് കാണാം. ഭയങ്കര ഐസ് കട്ടയ്ക്കകത്തൂടെ കേട്ടോ, ഐസിനകത്തൂടെയായിരുന്നു അവിടുത്തെ യാത്രകൾ. നല്ല രസം, നല്ല സുഖമുണ്ട് ആയിരുന്നു യാത്ര. സുഖം എന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പാണ് എങ്കിൽ പോലും. അപ്പോൾ അവിടുത്തെ ക്രിസ്മസിൻ്റെ രാത്രിയിൽ പകലെ ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളുടെ വീഡിയോസൊക്കെ കിടപ്പുണ്ട് മുമ്പുള്ള പാർട്ട് വൺ പാർട്ട് ടൂവിലൊക്കെ കേട്ടോ. അതെല്ലാം നിങ്ങൾ കാണണം. ആദ്യമായിട്ട് കാണുന്നവർ അതും കൂടി കയറി കാണണമെന്ന് ഞാൻ പ്രത്യേകം ഓർപ്പിക്കുകയാണ് കേട്ടോ. ഇത് പള്ളിക്കുള്ളിലെ കുറേ ഭാഗങ്ങളൊക്കെയാണ്. ഇതെല്ലാം പള്ളിക്കുള്ളിലെ ഭാഗങ്ങളാണ് കേട്ടോ.
സന്ദർശകർക്കായിട്ട് മാത്രമുള്ള പള്ളി ഒന്നും ആയിരിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. അത്രയും വലിയ പള്ളിയല്ലേ. ഇപ്പോഴതിനകത്ത് കുർബാന കാര്യങ്ങളൊക്കെ നടക്കുന്നതാണോ, ആണെങ്കിൽ ഇങ്ങനെ സന്ദർശകരെ കയറ്റി വിടുമോ എന്നതൊന്നും എനിക്കറിയില്ല. നമുക്കവിടെ ഒന്നും ചോദിച്ച് മനസ്സിലാക്കാനായിട്ടൊന്നും ഇപ്പോൾ ആരുമില്ല. ഞാൻ വളരെ കഷ്ടപ്പെട്ട് അർമേനിയയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് മലയാളം ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടൊക്കെയാണ് ഞാൻ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നത് കേട്ടോ. നമ്മുടെ കൂടെ ഗൈഡോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ആണൊക്കെ വേണമെങ്കിൽ അതിനെല്ലാം പ്രത്യേകം പ്രത്യേകം പൈസയൊക്കെ കൊടുത്ത് വേണമല്ലോ നമ്മൾ പോകാനായിട്ട്. അപ്പം ഞാൻ തന്നെ ഇങ്ങനെ പോകുന്നത് കൊണ്ട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഇങ്ങനെ അറിയുക. ഒരു മലയാളികളെ പോലും ഞാൻ ആദ്യ ദിവസങ്ങളിൽ അവിടെ കണ്ടില്ല എന്നുള്ളതാണ്. മലയാളി ഇല്ലാത്ത രാജ്യം ഉണ്ടാകില്ലല്ലോ. പക്ഷേങ്കിൽ ഞാൻ അർമേനിയയിൽ രണ്ടാമത്തെ ദിവസം ഒരു മലയാളിയെ കണ്ടു. ഇങ്ങനെ നമ്മൾ കറങ്ങി നടക്കുന്ന സമയത്ത് ഒരു മലയാളിയെ കണ്ടു, അത്രയേ ഉള്ളൂ. പിന്നെ ഇവിടെ വന്നതിന് ശേഷമാണ് തിരിച്ചു പോരുമ്പോൾ ഒരു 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 മൂന്നാല് മലയാളി പിള്ളേരെ കാണുന്നത്. പക്ഷെ ഒത്തിരി മലയാളികളൊക്കെ ഓരോ ഉള്ളേരിയയിലേക്കൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനിയുള്ള കാഴ്ചകളൊക്കെ നിങ്ങളിങ്ങനെ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയ അറിയിക്കുക. അതിൻ്റെ ഇടയിൽ നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ മുമ്പുള്ള വീഡിയോകളൊക്കെ നിങ്ങളൊന്ന് പോയി കാണാൻ മറക്കണ്ട. ഒന്ന് ലൈക്ക് കമൻറ്റൊക്കെ ഇട്ടോളൂ. എൻ്റെ ഫോണിൽ കിട്ടുന്ന രീതിയിൽ മാക്സിമം നന്നായിട്ടൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളതായിട്ടാണ് എൻ്റെ കഴിവിനനുസരിച്ച് കേട്ടോ, എൻ്റെ അറിവിനനുസരിച്ച്. നിങ്ങളിതൊക്കെ ഒന്ന് കാണാത്തവർക്ക് കാണാനായിട്ടുള്ള ഒരു അവസരമല്ലേ ഇത്, കാണാൻ പോകാത്തവർക്ക്. അപ്പം ഞാൻ എൻ്റെ കുഞ്ഞറിവിൽ വെച്ചെടുത്ത വീഡിയോ ഒക്കെയാണ് കേട്ടോ. പിന്നെ ഇത് അവിടുത്തെ പാർക്കാണ്. എന്താ ജുറാസിക് പാർക്കെന്നോ അങ്ങനെ എങ്ങാണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അങ്ങനെയാണോ എന്തോ പാർക്കിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇതിൻ്റെ എവിടുത്തെ എവിടെയെങ്കിലും കാണുമായിരിക്കും. ആ കാണുമ്പോൾ നിങ്ങളൊന്ന് നോക്കണേ. ഞാൻ ഇനി ഇതിലും ഫുൾ കാര്യങ്ങളൊന്നും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ലാന്ന് തോന്നുന്നു. നിങ്ങൾക്കിത് കാണാനൊക്കെ ഉള്ളതല്ലേ ഉള്ളൂ.
ഇവിടെ ഒരു ടവർ പോലൊരു ചെറിയ കുറേ സ്റ്റെപ്പ് കെട്ടിയിട്ടേക്കുന്ന കേട്ടോ. അതിൻ്റെ നടുക്ക് ഇങ്ങനെ കയറി നിന്നിട്ട് എടുക്കുമ്പോൾ ഇത് ചുറ്റും ഇങ്ങനെ കാണാൻ പറ്റും. നമ്മുടെ വലിയൊരു Christmas ട്രീ നിൽക്കുന്നത് കണ്ടോ, വമ്പനാട്ടോ. അങ്ങനെ കാണുന്ന പോലെയല്ല, അവിടെ ചെന്ന് നിന്ന് നമ്മൾ കാണുന്ന എത്ര ഉയരമാണെന്നറിയാവോ. അതിൻ്റെ ഒക്കെ കുറച്ചടുത്ത ഭാഗത്തായിട്ടാണ് ഞാൻ അവിടെ നിന്നിട്ടിങ്ങനെ ചുറ്റിച്ചെടുത്ത് കാണുമ്പോൾ നല്ല രസമുണ്ട്. ആ ഭാഗം മുഴുവൻ ഇങ്ങനെ കാണും. വലിയൊരു ഏരിയ കേട്ടോ, ഭയങ്കര ഒരു ഏരിയയാണ്. അവിടെ കുറേ സംഭവങ്ങൾ അതിനകത്ത് കാണാനുണ്ട്. ഇനിയുമുണ്ട് അതിൻ്റെ പുറകിലേക്കൊക്കെ പോകാനായിട്ട് ഒത്തിരി സ്ഥലങ്ങളുണ്ട്. അത് പിന്നെ നമ്മൾ വണ്ടിക്കൊക്കെ പോയി കണ്ടത്. ആ വീഡിയോയും ഞാൻ അടുത്ത ദിവസം ഇടുന്നതായിരിക്കും. ഇത് അവിടുത്തെ മാർക്കറ്റിൽ കൂടെ എല്ലാം ഞാനൊന്നങ്ങ് കയറി ഇറങ്ങി വന്നതാട്ടോ. എന്തെല്ലാം ഉണക്ക റൊട്ടികളും അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളെല്ലാം ഡ്രൈ ആയിട്ടുള്ള ഐറ്റംസാണ് ഇതൊക്കെ ഇരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ വില എഴുതി വെച്ചിരിക്കുന്നതൊന്നും എനിക്ക് മനസ്സിലാവത്തില്ല. ചെറിയ എഴുന്നൂറ്റമ്പത് എന്നൊക്കെ കാണുന്നത് എന്തോ ചെറിയ പൈസയാണ്, പക്ഷേ എനിക്ക് ഇരുന്നൂറ് മുന്നൂറൊക്കെ പറയുന്നുണ്ടല്ലോ. ചെറിയ തുകയാണ്. പക്ഷേ നമ്മൾ ഈ ഡോളറാക്കിയിട്ടാണ് ഞാൻ അധികവും കൊണ്ടുപോയത്. കാരണം ഡോളർ ആണെങ്കിൽ നമ്മൾ തിരിച്ച് കൊടുത്താൽ അതിൻ്റെ വില നമുക്ക് കിട്ടും. അല്ലെങ്കിൽ അവിടുത്തെ പൈസയായിട്ട് നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ അത് തിരിച്ചെടുക്കില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എന്നെ എന്നെ പറഞ്ഞ് വിട്ട ആൾക്കാർ എല്ലാം അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞവർ പറഞ്ഞിരുന്നു ഡോളറായിട്ട് മാത്രം എടുത്താൽ മതിയെന്ന്. ഈ പൈസയുടെ മൂല്യം നമുക്കറിയത്തില്ലാത്തത് കൊണ്ട് തന്നെ കയ്യിലിരിക്കുന്നത് വേഗം തീരുകയും ചെയ്യും. പിന്നെ ഒരുപാട് പൈസ അങ്ങനെ മാറ്റിയെടുക്കാനായിട്ട് കൈവശം ഇല്ലല്ലോ. ഇത് വലിയ കാര്യം സാധനങ്ങളൊന്നും ഞാൻ അങ്ങനെ വാങ്ങിച്ചിട്ടൊന്നുമില്ല. എനിക്ക് കാണുക പോവുക എന്നൊക്കെ ഉള്ളതാണ് പ്രധാനമായിട്ട്. പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിച്ചത് വളരെ ചുരുക്കം മാത്രമാണ്. രാത്രിയിലത്തെ ഭക്ഷണം ഹോട്ടലിൽ നിന്നില്ല. പിന്നെ എൻ്റെ കയ്യിൽ ഫ്ലാസ്ക് ഉണ്ടായിരുന്നു. ഞാൻ ഫ്ലാസ്കിനകത്ത് രാവിലെ അവിടുന്ന് വെള്ളം തിളപ്പിച്ച് എടുക്കും. കെറ്റിലൊക്കെ ഉണ്ട്, വെള്ളം തിളപ്പിച്ച് ഫ്ലാസ്കിലെടുക്കും. കാപ്പി പൊടി അവിടെയുണ്ട്, പഞ്ചസാരയൊക്കെ അവർ രാവിലെ തരുന്നുണ്ടല്ലോ, അതുകൊണ്ടൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുമായിരുന്നു. പിന്നെന്താ, ഈ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ കയറിയ സമയത്ത് അവിടെ നിന്ന് എന്തോ ഒരു ഉണക്കറൊട്ടി പോലത്തെ ഒരു സാധനം ഞാൻ വാങ്ങിച്ചു. എന്നിട്ട് റൂമിൽ ചെന്ന് ചായയൊക്കെ വെച്ചിട്ട് ആ കൂടെ കഴിക്കുക ചെയ്തത്. പിന്നെ രാവിലെ മാക്സിമം കഴിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട കാര്യം. ആ പിന്നെ ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണമാണ് ഏറ്റവും പ്രധാനം.
ആദ്യം ആദ്യം എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ് ഞാനിത് യൂട്യൂബിൽ ഇടുന്നതാണ്.
പേരൊക്കെ പറ, നിങ്ങളുടെ പേരൊക്കെ പറ.
ഞാൻ അഭിമന്യു, ആ, കൊല്ലത്തുനിന്ന് വരുന്നു.
ഞാൻ ഷംസിയ, മലപ്പുറത്ത് നിന്നായിരുന്നു.
ഞാൻ ജെർമി, ആലപ്പുഴ വരുന്നു.
ഞാൻ കെൻസ, മലപ്പുറം. ഓക്കെ, ഒരു ഫോട്ടോ എടുക്കട്ടെ.
അങ്ങനെ ഞാൻ അവിടുത്തെ ഒരു കറക്കമൊക്കെ കഴിഞ്ഞ് തിരിച്ച് നടക്കുകയാണ് കേട്ടോ. തിരിച്ച് രാത്രിയായിട്ട് ഇങ്ങനെ കറങ്ങി കറങ്ങി തിരിഞ്ഞ് പിന്നെ രാത്രിക്കത്തെ കാഴ്ചകളുമൊക്കെ കണ്ട് ഇങ്ങനെ തിരിച്ചു പോരുമ്പോഴാണ് ആ പിള്ളേരെ കാണുന്നത്. അവർ അവിടെ ഡോക്ടർമാരാകാൻ പഠിക്കുന്ന ഭാഗമാണ് കേട്ടോ. എം ബി ബി എസിന് പഠിക്കുന്ന കുട്ടികളാണ്. അവർ കുറച്ച് അങ്ങോട്ട് ഉൾഭാഗത്തേക്കാണ്. അപ്പോൾ അവരാണ് പറഞ്ഞത് ഉള്ളിലേക്കൊക്കെ മലയാളികളുണ്ട്, ആ ഭാഗത്തൊക്കെ അവിടെ ജോലി ചെയ്യുന്നവരും കൃഷിക്ക് ജോലി ചെയ്യുന്ന കൃഷി ചെയ്യുന്നവരും ഒക്കെ ആയിട്ട് അവിടെ ഒത്തിരി മലയാളികളൊക്കെ അങ്ങനെ ഉൾഭാഗത്തേക്കുണ്ടെന്ന് പറഞ്ഞത് ഈ പിള്ളേരാണ്. അപ്പോൾ ഇവർ വന്നപ്പോൾ പറയാം, അയ്യോ ചേച്ചി ഞങ്ങളുടെ കൂടെ പോരെ, ഞങ്ങളുടെ അടുത്ത് താമസിക്കാൻ ചേച്ചിക്കെന്ന് പറഞ്ഞാൽ പിള്ളേർ വിളിച്ചതാണ് കേട്ടോ. പിന്നെ ഈ ഹോട്ടൽ ഇവിടെ കിടക്കുമ്പോൾ ഞാൻ രാവിലത്തെ ഭക്ഷണമൊക്കെ അവിടെ നിന്ന് കിട്ടുമല്ലോ, പിള്ളേർ രാവിലെ പഠിക്കാനൊക്കെ പോകുന്നതല്ലേ. അങ്ങനെ പിന്നെ അവിടുന്ന് കുറച്ച് ബസ് കയറിയൊക്കെ പോകണം അവർക്ക്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട മക്കളെ, ഞാൻ പൊക്കോളാം, ഇന്നലെ അറിഞ്ഞിരുന്നെങ്കിൽ, ഇന്നലെ കണ്ടുമുട്ടിയിരുന്നെങ്കിൽ ഞാൻ വന്നേനെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ രണ്ട് ദിവസം ഞാൻ ഹോട്ടലിൽ താമസിക്കുന്നുണ്ടായിരുന്നു അവിടെയും. അങ്ങനെ ആ പിള്ളേരോട് പരിചയപ്പെട്ടിങ്ങ് പോന്നു. അതിലൊരാൾ ചാനലൊക്കെ ഉള്ളതാണ്, അവരെൻ്റെ വീഡിയോയ്ക്ക് വന്നൊക്കെ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ രാത്രി കാഴ്ചകളും ആ ഭാഗങ്ങളെല്ലാം കണ്ട് കേട്ടിങ്ങോട്ട് പോരുകയാണ് കേട്ടോ. തിരിച്ച് നടക്കുന്നതാണ് ഞാൻ. അവിടെ കുറച്ചങ്ങ് ദൂരം നടക്കാനുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വഴി മറന്നു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഫോട്ടോ എടുത്തെടുത്താണ് പോയത്. ഓരോ വഴി തിരിയുന്ന സ്ഥലങ്ങളിൽ നിന്ന് അവിടെ ഒക്കെ ഫോട്ടോ എടുത്ത് എടുത്തെടുത്ത് പോകും. എന്നാലല്ലേ തിരിച്ചു വരുമ്പം എനിക്ക് വഴി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. കുറേ നടക്കാനുണ്ട്, അങ്ങോട്ടും വളവും തിരിവും എല്ലാം കുറേ ഉണ്ടായിരുന്നു.
കുറേ ഒലിവുകായൊക്കെ ഇരിക്കുന്നുണ്ടോ, കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. എന്തൊക്കെയാണെന്ന് പോലും നമുക്കറിയാൻ മേലാത്ത ഒരുപാട് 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 സാധനങ്ങൾ, കുറേ മാർക്കറ്റുകൾ, കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സമയമൊക്കെ നല്ല തണുപ്പാണേ. നല്ല തണുപ്പെന്ന് വെച്ചാൽ നല്ല തണുപ്പാണ് അവിടെ. എപ്പോഴും പകലും രാത്രിയും എല്ലാം തണുപ്പാണ്. പക്ഷെ നമ്മൾ റൂമിൽ കയറി കഴിഞ്ഞാൽ ചൂടാണ്, നല്ല സുഖമാണ്. ഞാൻ വിചാരിച്ച് ഇത്രയും തണുപ്പ് പുറത്തുണ്ടായിട്ട് എങ്ങനെയാണ് ഈ ഇതിനുള്ളിൽ ഇങ്ങനെ ചൂടെന്ന്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് നമ്മുടെ എ സി വെക്കുന്ന പോലെ തന്നെ ഈ തണുപ്പിന് പകരം അവിടെ ചൂടാണ് അകത്ത് ഉള്ളത് എന്ന്. നല്ല പുതപ്പും ബെഡും ഒക്കെ ഉണ്ട്. പക്ഷെ അതിനകത്ത് പുതച്ച് മൂടി കിടക്കാൻ മാത്രമുള്ള ചൂട് തണുപ്പ് നമുക്കവിടെ ഇല്ല. കിടന്നുറങ്ങുമ്പോഴേ ഒരു ചൂടാണ്. അപ്പം ഞാൻ ആ നല്ല രീതിയിൽ പുതപ്പൊന്നും പുതയ്ക്കാൻ നമുക്ക് പറ്റത്തില്ല. അപ്പം ഇതാ എൻ്റെ വീടിൻ്റെ അല്ല ഞാൻ എൻ്റെ താമസിക്കുന്ന ഏരിയയിലോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ എൻ്റെ hotal കാണാം. അപ്പോൾ നിങ്ങൾ ഇനിയും അടുത്ത വീഡിയോ വേണ്ടി, ഇതിന് മുമ്പുള്ള വീഡിയോ ഉണ്ട്, അതെല്ലാം നിങ്ങൾ കാണണം, മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതിവിടെ അവസാനിക്കാൻ പോവുകയാണ്. എൻ്റെ ഹോട്ടലിലേക്ക് ഞാൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇപ്പം ഞാൻ അവിടെ ഇപ്പം ഞാൻ ഈ ഇത് പറയുമ്പോൾ ഞാൻ അവിടെ എങ്ങനെയായിരുന്നു അതാണ് എൻ്റെ മനസ്സിലോട്ട് വരുന്നത് കേട്ടോ. ആ ഒരു ഫീല് ഞാനിപ്പോഴും അവിടെയൊക്കെ ആയിരുന്നതുപോലെ ഇനിയും എനിക്ക് പോവാൻ തോന്നുന്നു കേട്ടോ അങ്ങോട്ടേക്കൊക്കെ. ഇതാണ് എൻ്റെ hotal കേട്ടോ, കൊൻയാക്ക്. അപ്പോൾ ഇനിയും വേറെ ഇതിൻ്റെ ബാക്കി വീഡിയോസൊക്കെ നിങ്ങൾ കാണണം. ഇതിന് മുമ്പുള്ള പാർട്ട് വൺ പാർട്ട് ടു ഒക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട്, അതെല്ലാം കാണണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഇതിൻ്റെ ബാക്കിയുമായി വരുന്നത് വരെ ടാറ്റാ.